ആശാവർക്കർമാരുടെ കാര്യത്തിൽ INTUCയുടെ സംസ്ഥാന നേതാക്കൾ ഇവിടെ വന്ന് പലതവണ അഭിവാദ്യം അർപ്പിച്ചു. എല്ലാ ജില്ലകളിലും ഈ INTUCയുടെ നേതൃത്വത്തിൽ ഇതിന് അനുഭാവ സമരം നടത്തി. അവർ പരിപൂർണ പിന്തുണയാണല്ലോ. അതിന് ഇപ്പൊ CITUക്കാര് സംസാരിക്കുന്നത് പോലെ INTUCക്കാരാരെങ്കിലും സംസാരിച്ചോ? CITUവിന്റെ പ്രസിഡന്റ് എളമരം കരീം പറഞ്ഞതിനെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ ബുദ്ധിജീവിയല്ലേ നമ്മുടെ സാഹിത്യ അക്കാദമി പ്രസിഡന്റായിട്ടുള്ള സച്ചിദാനന്ദൻ, അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾ CITUവിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും തലപ്പത്തുണ്ടെങ്കിൽ ഇവിടെ വർഗസമരവും നടക്കില്ല, ഇവിടെ കമ്മ്യൂണിസവും വരില്ല. വളരെ വൈകിയാണെങ്കിലും സച്ചിദാനന്ദൻ അത് പറയുമ്പോൾ അത്തരം എന്തെങ്കിലും ഒരു വാക്ക് തൊഴിലാളി സമരത്തിനെതിരായി INTUCക്കാർ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഈ ചോദ്യം ചോദിക്കുന്നത്?